കലയെയും കലാകാരന്മാരെയും വളർത്തുന്ന ഒരു നാടാണ് കണ്ടല്ലൂർ. കണ്ടല്ലൂരിലെ ഒരു പ്രധാന ഒരു കലാകാരിയെ പരിചയപ്പെടാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നത്. കണ്ടല്ലൂരിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമസ്കാരം ചേച്ചി, പേരെങ്ങനെ?
നമസ്കാരം. രേഷ്മ.
രേഷ്മ. രേഷ്മ ചേച്ചി, ഞാൻ രേഷ്മ ചേച്ചിയുടെ വീട്ടിൽ വന്നപ്പോൾ രേഷ്മ ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ ഒരു കൂട്ടുകാരനാണ് ജയകൃഷ്ണൻ കുട്ടാവേ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പം വീട്ടിൽ വന്നപ്പോൾ യാദൃശ്യമായിട്ട് ഇങ്ങനെ കുറേ നെറ്റിപ്പട്ടം അങ്ങനെ അലങ്കാര വസ്തുക്കൾ കുറേ കാണുന്നുണ്ടായില്ലേ?
ആ, ഉണ്ട്.
ചേച്ചി ഇത് പഠിച്ചിട്ടുണ്ടോ?
ഇത് ഞാൻ പഠിച്ച് ചെറുതായിട്ടൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ കുടുംബശ്രീയുടെ ഭാഗമായിട്ട് തിരികെ സ്കൂളിലേക്കെന്നും പറഞ്ഞ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ചെറുതായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ആ
അതിൽ ചെന്നപ്പോൾ ഒരു മേഡം ക്ലാസ് എടുത്ത് നമ്മൾ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് വരുമാനം ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാന്നുള്ള നെറ്റിപ്പട്ടം ചെയ്യാന്നുള്ള ഇതിലോട്ട് വന്നത്.
ഓക്കെ അല്ലേ? അപ്പം ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങളുടെ ഈ നെറ്റിപ്പട്ടങ്ങളൊക്കെ ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നത്.
അങ്ങനെ ചെയ്ത്.
അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളിത് എവിടുന്നെങ്കിലും വാങ്ങിച്ച് വീടിൻ്റെ ഭാഗമൊക്കെ കൊണ്ടിട്ടിരിക്കുകയെന്ന് വിചാരിച്ച്.
അല്ല, ഞാൻ ചെയ്തതാ.
അപ്പോഴാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത് ഇദ്ദേഹം വീട്ടിൽ നെറ്റിപ്പട്ടം ഉണ്ടാക്കി വെച്ച് വിൽപ്പനയ്ക്കാണ് ഇത് ശ്രമിച്ചത്. നമ്മളിപ്പം സ്വാഭാവികമായിട്ടും നമ്മളിപ്പം വീട്ടിലുണ്ടാക്കി വെക്കുന്നത് അത് വിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലുണ്ടാകുന്ന സന്തോഷം ഭയങ്കര വലുതാണ് അല്ലേ? അല്ലേ?
ആണ്, അതെ,
നമ്മളിപ്പം അതുപോലെ തന്നെ നമുക്ക് ഈ നെറ്റിപ്പട്ടം ക്ഷേത്രങ്ങളിലായാലും നമ്മുടെ അലങ്കാര നെറ്റിപ്പട്ടത്തിനായാലും കണക്കും കാര്യങ്ങളും ഉണ്ട്. അപ്പം അതുപോലെ തന്നെ ഇത് ചെയ്തെടുക്കാൻ, അതായത് എത്ര അടി മുതൽ ഇത്ര അടി വരെയുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാൻ എത്ര ദിവസം വേണ്ടി വരും?
ഉണ്ട് ഉണ്ട്. അത് ഇരുന്ന നമ്മൾ ഇതിന് വേണ്ടിയിട്ട് സമയം എടുത്ത് ചെയ്യുവാണെങ്കിൽ ഒരു ദിവസം ഒന്നര ദിവസം കൊണ്ടൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റും.
ചെയ്ത് തീർക്കാൻ പറ്റും. ആ, പിന്നെ ഇതിന് കണക്കോ?
ആ ഉണ്ട്. ഇത് ഇപ്പൊ ചെയ്തിരിക്കുന്നത് ഫാൻസി പോലെ ചെയ്തേക്കുക.
ഫാൻസിയാണ്.
അപ്പോഴും കണക്ക് മൂലഗണപതി എന്തായാലും മസ്റ്റായിട്ട് വേണം.
അപ്പം ഈ നെറ്റിപ്പട്ടം ചെയ്യാൻ നമുക്ക് എത്ര ദിവസം എടുക്കും?
ഇത് ഇതിന് വേണ്ടിയിട്ട് സമയം എടുത്തിരുന്ന് ചെയ്യുവാണെങ്കിൽ ഒരു ദിവസം കൊണ്ടൊക്കെ എന്തായാലും ചെയ്ത് തീർക്കാൻ പറ്റും.
ഒരു ദിവസം കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റും.
പിന്നെ ഇത്
അപ്പം നമ്മൾ ഇതിന് വേണ്ട ആൾക്കാർ നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കാൻ പ്രാപ്തയാണോ?
കൊടുക്കും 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 കൊടുക്കും.
തീർച്ചയായും ഉണ്ടാക്കി കൊടുക്കൂലേ? അപ്പം ഇത്ര അടി മുതലാണ് തുടങ്ങുന്നത്?
ഒരടി മുതൽ തുടങ്ങും.
ഒരടി മുതൽ 16 അങ്ങനെയൊക്കെ കയറും കണക്ക്
ആ കണക്കുണ്ട്. എത്രയാണോ നമുക്ക് ആവശ്യം വരുന്നത് അതനുസരിച്ച് നമ്മൾ ചെയ്യാൻ പറ്റുന്നതാണ് ചെയ്തു കൊടുക്കും കൊടുക്കും.
അത്രയുള്ള ചെയ്തു കൊടുക്കൂലേ? അപ്പം നമ്മൾ അറിയപ്പെടാതെ കുറേ കലാകാരിമാരും കലാകാരന്മാരും നമ്മുടെ നാട്ടുകളിലുണ്ട്. അപ്പം ഇവരുടെയൊക്കെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് വേദികളില്ല അല്ലേ? ശരിയല്ലേ?
അതെ അതെ ആണ്.
വേദികളില്ലാത്തതിൻ്റെ പേരിൽ വീട്ടിൽ ഒതുങ്ങിക്കൂടുകയാണ് സ്ത്രീകൾ അങ്ങനെ പലരും ചെയ്യുന്നത് അല്ലേ?
അതെ ആണ്
ശരിയല്ലേ?
ആണാണ് അതെ
വേദികൾ നമ്മളാണ് കണ്ടെത്തേണ്ടത്, നിങ്ങളാണ് കണ്ടെത്തേണ്ടത്. പക്ഷെ നിങ്ങൾ കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ പല വേദികളും ഉണ്ടാകണം അല്ലേ?
ഉണ്ട്. അതെ.
അപ്പം നാട്ടിൻപുറങ്ങളിൽ പല ആൾക്കാരുടെയും പല വേദികളും ഉണ്ടപ്പോൾ ഇവരെ പോലുള്ള ചില ചില ചെറിയ ചെറിയ കലാകാരിമാരെ അവരെയും കൂടെ സപ്പോർട്ട് ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ തന്നെ ചേച്ചി, ഇപ്പം ഈ ഞാനിപ്പോൾ വന്നപ്പം കലത്തിനകത്ത് എന്തോ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് കാണാം നമുക്ക്, അതൊന്ന് കാണാം അല്ലേ?
ആ ഞാൻ ആ കൃഷ്ണനെ വരച്ചു കൊടുത്തു നമ്മുടെ. ആ കാണാം.
അതൊന്ന് കലത്തിനകത്ത് കൃഷ്ണനെ ചെയ്തത് ഇതാണ്. ഇത് പൂർത്തീകരിച്ചില്ലല്ലേ?
ഇല്ല ഇല്ല, വരുന്നതേ ഉള്ളൂ, കംപ്ലീറ്റ് ആയി
ഇതിങ്ങനെ ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഞാൻ വന്നപ്പോൾ പറഞ്ഞത് ഏതോ ക്ഷേത്രത്തിലേക്ക് കഴിഞ്ഞ വർഷം അവർക്ക് ചെയ്തു കൊടുത്തപ്പോൾ അവർ ഈ പ്രാവശ്യം ഇങ്ങോട്ട് ആവശ്യപ്പെടുകയാണ്.
ചെയ്തു കൊടുത്ത്. അതെ
അപ്പം പ്രധാനപ്പെട്ട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇദ്ദേഹം ഇവിടെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നതാണ് ഈ കണ്ടല്ലൂരിൽ.
അതെ.
ഇത് ശരിക്കുള്ള വീട് എവിടെ?
കൃഷ്ണപുരം
കൃഷ്ണപുരത്താണ്. അപ്പൊ കൃഷ്ണപുരത്തെ ഏതോ ഒരു ക്ഷേത്രത്തിലേക്കാണ് അല്ലേ? അപ്പൊ ഏത് ക്ഷേത്രമാണത്?
ക്ഷേത്രത്തിലേക്കാണ്. കൊട്ടാരത്തിന് തൊട്ടടുത്തുള്ള കൊച്ചു കൃഷ്ണന്റെ അമ്പലം എന്ന് പറയും, തേവാരക്ഷേത്രം.
ഓ, അറിയാം അറിയാം അറിയാം. കൃഷ്ണപുരം പാലസിന്റെ തൊട്ട് വടക്കേപ്പുറത്ത് കാണുന്ന ചെറിയൊരു ക്ഷേത്രം അല്ലേ?
തൊട്ട്. അതെ അതെ ക്ഷേത്രം. അതെ അതെ അതെ.
ആ ക്ഷേത്രത്തിലേക്കല്ലേ? അപ്പൊ കൃഷ്ണന്റെ അമ്പലമാണോ?
ആണാണ്.
അപ്പൊ കൃഷ്ണ ക്ഷേത്രത്തിലേക്കാണ്. അപ്പൊ ഈ വരുന്ന വിഷുവിനാണോ എന്നാണ്?
ഉറിയടിക്ക് അന്നത്തേക്ക് ഏപ്രിലാകും.
ഉറിയടിക്കാണ്. അപ്പൊ അതെന്നാണ്? ഏപ്രിൽ. അപ്പൊ ഏപ്രില് ഉറിയടിക്ക് ഇത് അവിടെ അതിനു മുമ്പ് സമർപ്പിക്കുക, അതോ ഇപ്പോഴോ?
അതിനു മുന്നേ കൊടുക്കണം ഇത്.
അതിനു മുന്നേ അവർ പറഞ്ഞേക്കാണല്ലേ.
അതെ
അപ്പൊ അതുപോലെ തന്നെ ഈ കഥകളിയുടെ രൂപം അല്ലേ?
അതെ.
അപ്പം ഇത് ഈ കഥകളിയുടെ രൂപം ഇത് പണി പൂർത്തീകരിച്ചിട്ടില്ലെന്ന്.
ഇല്ല,
ഇപ്പൊ ഇതെന്താ പൂർത്തീകരിക്കാഞ്ഞത്?
അത് ചെയ്യണം, ചെയ്തോണ്ടിരിക്കുക.
ചെയ്തിട്ട് ഇത് വെറൈറ്റി എന്തെങ്കിലും ചെയ്യാനാണോ?
അതെ, ഞാനിത് മയിൽപ്പീലി കൊണ്ട് ചെയ്യാന്ന് കരുതി ഇരിക്കുക.
എന്ത് ചെയ്യാനാ? അപ്പൊ വെറൈറ്റികളൊക്കെ ഇഷ്ടം പോലെ ചെയ്യുന്നുണ്ടല്ലേ?
ചെയ്യും,
അപ്പം ഞാനിവിടെ വന്നപ്പോൾ ഒത്തിരി കുപ്പിക്കകത്തൊക്കെ കുറെ ആർട്ട് വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
ചെയ്ത്. അതെ,
അപ്പൊ എന്താണ് ഈ ഇതിലേക്ക് ഇറങ്ങാനുള്ള പ്രധാന കാരണം എന്താ?
അത് ഞാൻ ഈ നമ്മുടെ കുടുംബശ്രീയുടെ ഇതായിട്ട് ഒരു ഇതിന് തിരികെ.
ആ, അങ്ങനെ പോയാ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അല്ല?
അതെ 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 ആണ്.
അല്ലാതെ നേരത്തെ ഇതൊക്കെ പഠിച്ചിട്ടുണ്ടോ?
നേരത്തെ പഠിച്ച് ഞാൻ ഫാഷൻ ഡിസൈനിങ് കഴിഞ്ഞായിരുന്നു. അപ്പൊ ചെറുതായിട്ട് എംബ്രോയ്ഡറി വർക്കും മ്യൂറൽ പെയിന്റിങ്ങും ഒക്കെ ചെയ്യും.
കഴിഞ്ഞാണ്. ആ, ചെയ്യുമായിരുന്നില്ലേ?
ചെയ്യും.
മക്കളോ? ഒരു മോനെ.
മക്കളൊരു മോനുണ്ട്, അവന് 3 വയസ്സായിട്ട്.
എത്രല്ല? 3 വയസ്സായിട്ടുണ്ടല്ലേ?
അതെ.
ഓക്കെ. ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
ചേട്ടാ സ്കൂളിൽ വർക്ക് ചെയ്ത.
സ്കൂളിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പം അദ്ദേഹം എൻ്റെ ഒരു സുഹൃത്താണ്. അപ്പം ഇങ്ങനെയുള്ള കലാകാരിമാരെ നിങ്ങൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ ചെറിയ ചെറിയ വേദികളിൽ പരിചയപ്പെടുത്തണം.
അതെ.
കാര്യം വീട്ടിൽ ഒതുങ്ങി കൂടേണ്ടതല്ല സ്ത്രീകളെന്ന് പറയുന്നത്. അപ്പോൾ അവർ കണ്ട് ഇതുപോലുള്ള വർക്കുകളും കാര്യങ്ങളും. അപ്പം അതുപോലെ തന്നെ ഈ ഷർട്ടിനകത്ത് എന്തോ വർക്ക് ചെയ്യുമെന്ന് പറയുന്നില്ലേ, അതൊന്ന് കാണാൻ പറ്റുമോ?
ആ ചെയ്യും, മ്യൂറൽ പെയിന്റിങ്. ആ കാണാം.
നമ്മൾ മ്യൂറൽ പെയിന്റുകളാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഹസ്ബൻഡിന്റെ ഷർട്ടിലും അമ്മയുടെ സാരിയിലും ഒക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
സാരിയിൽ ചെയ്യും ചെയ്യും.
ഷർട്ടിൽ ചെയ്തതാണ് ഇത്. ഇത് ഇപ്പം അയ്യപ്പൻ്റെ അത് ചെയ്തതാണ്. അത് നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ, അയ്യപ്പൻ്റെ അത് പൂർത്തിയായിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
അയ്യപ്പൻ്റെ പൂർത്തിയായിട്ടില്ല. അപ്പൊ ഇതൊക്കെ നമ്മൾ ആൾക്കാർക്ക് ചെയ്തു കൊടുക്കും അല്ലേ?
ചെയ്തു കൊടുക്കും, കൊടുക്കും.
അപ്പൊ നമ്മളെ വീടുകളിലൊക്കെ നമ്മളിപ്പം കൃഷ്ണൻ്റെ ഒക്കെ ചില ആൾക്കാരുടെയൊക്കെ ഇപ്പൊ സുരേഷ് ഗോപിയുടെയൊക്കെ ഷർട്ടിൽ കൃഷ്ണൻ്റെ ഒക്കെ പടം ഞാൻ കണ്ടിട്ടുണ്ട്.
ഉണ്ട്.
അപ്പൊ അതുപോലെ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ചേച്ചിയെ സമീപിച്ചു കഴിഞ്ഞാൽ അവർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും അല്ലേ?
അതെ, ചെയ്തു കൊടുക്കും,
അപ്പൊ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നതായിരിക്കും. വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ ഏത് സമയം എടുത്തിട്ട് അവർക്ക് ഈ വർക്ക് ചെയ്ത് കൊടുക്കണം.
ചെയ്തു കൊടുക്കും, എടുക്കും, ചെയ്തു കൊടുക്കും.
ഓക്കെ അല്ലേ?
ഓക്കെ.
കണ്ടല്ലൂരിലെ ഏതൊരു സാംസ്കാരിക സംഘടനയുടെ പരിപാടിക്കും ഇദ്ദേഹത്തെ കൂടെ ഉൾപ്പെടുത്തണം. കാരണം എന്ന് വെച്ചാൽ കലാകാരന്മാരും കലാകാരികളും വീട്ടിൽ അടച്ചിരിക്കേണ്ടവരല്ല. ഓക്കെ അല്ലല്ലോ?
ആണ്. അല്ല,
അപ്പൊ അവര് ഈ വീണ്ടും ഈ അകത്തുള്ള നിങ്ങൾ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്കെന്ന് പറയുന്ന പോലെ തന്നെ അപ്പൊ ഇനിയും ഉയർച്ചകൾ ഉണ്ടാകട്ടെ.
അരങ്ങത്ത്.